ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നേരെ ഞാൻ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാന സീനിൽ നമ്മൾ കണ്ടത് വേറെ ഒന്നുമല്ല, നയനയും ആദർശും കൂടെ അവരുടെ സ്വപ്നങ്ങളൊക്കെ ഓരോന്നായിട്ട് നെയ്ത് നെയ്ത് കൂട്ടുകയാണ്. ഒരു കുഞ്ഞിക്കാല് കാണുക എന്ന് തന്നെയാണ് ഇപ്പൊ നമ്മുടെ ആദർശിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിക്കാല് വന്നാല് അവിടെ എന്ത് സംഭവിക്കും? നമ്മുടെ ദേവയാനിക്ക് ഒത്തിരി സ്നേഹം നയനയോടുണ്ടാകും. ആ ഒരു പിണക്കമൊക്കെ മാറി ഏതായാലും ആദർശിന്റെ കുഞ്ഞിന്റെ അമ്മയായിരിക്കുമല്ലോ നമ്മുടെ നയന. അപ്പം നയനയെ സ്നേഹിച്ചു തുടങ്ങും എന്നൊക്കെ പറയുന്ന ആ ഒരു സീനാണ് കണ്ടത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് നമ്മുടെ നാളെ കാണാൻ പോകുന്നത് അനാമികേനെയാണ് കേട്ടോ. അപ്പൊ അനാമിക ഇങ്ങനെ ദേഷ്യം വന്നിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ജാനകി വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്ത് പറ്റാനാ അമ്മേ, ദേ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായതേ ഉള്ളൂ. മാസങ്ങളെന്ന് പറഞ്ഞാല് വിരളിൽ എന്നാ എണ്ണാവുന്ന ദിവസങ്ങളായതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ചിലവരുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾ കടന്നു കഴി കടന്നിട്ടും ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നു. ഉം എന്നിട്ടോ ഞാനോ പുതുമോടിയായ ഞാന് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എനിക്ക്? ആരെങ്കിലും എന്തെങ്കിലും എനിക്ക് നല്ലത് ചെയ്യുന്നുണ്ടോ? ഒരു ഭർത്താവ് ഉണ്ടായിട്ട് ഇപ്പം എന്നെ ആ ഭർത്താവിന് ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടതും എന്തിനാ എന്റെ അനാമിക മോള് വിഷമിക്കുന്നത്? എന്തിനാ എന്തിനാ മോള് ഇത്ര സങ്കടപ്പെടുന്നത്? ദേ ഈ വീട്ടില് മരുമകളായിട്ട് ഞാനും അതുപോലെ തന്നെ ജലജയും ഏട്ടത്തിയൊക്കെ അംഗീകരിച്ചത് മോളെയാ. ഉം അത് വെറുതെയാ. ദേ നേരത്തെ വല്യമ്മ എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഓക്കെ, ഞാനത് വിശ്വസിച്ചേനെ. ഇനി ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം വല്യമ്മയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. അമ്മ ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ വല്യമ്മേനെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. വല്യമ്മയ്ക്കിപ്പം എന്തോ ആ നയനയോട് സ്നേഹവും എന്നോട് സ്നേഹക്കുറവൊക്കെ എനിക്ക് തോന്നുന്നത്. ഹേയ്, അതൊക്കെ വെറുതെയാ, അതൊക്കെ മോളുടെ തോന്നലാ. ദേവയാനി ദേവയാനി എന്നല്ലാട്ടോ, ഏടത്തി പണ്ടു മുതലേ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ കുടുംബത്തിന് വേണ്ടി പ്രാണം വരെ കളയാൻ തയ്യാറായിരുന്നു. ഈ കുടുംബത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമായിരുന്നു. പക്ഷെ നയന വന്നതിൽ പിന്നെ ആ ഒരു സ്വഭാവമൊക്കെ മാറ്റി. നയനയോടുള്ള ദേഷ്യം കാരണം പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏടത്തിയുടെ പഴയ സ്വഭാവമൊക്കെ മാറിപ്പോയി. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മരുമോള് തന്നെ ആയിരുന്നു. ഈ കുടുംബത്തിലെ ഏറ്റവും നല്ല മരുമോളെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്ത് ചെയ്യാനാണ്, നയന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഇതൊക്കെ മാറിയിട്ട് ഏടത്തിക്ക് പിന്നെ മനസ്സ് നിറയെ ദേഷ്യമായിരുന്നു. നയനയോടുള്ള ദേഷ്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനോടും ജയേട്ടനോടും അച്ഛനോടും അമ്മയോടും ഒക്കെ തീർക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണെന്ന് അറിയില്ല, കരള് മാറ്റി വെച്ചതിന്റെ കുറച്ച് ഇതൊക്കെ ആയിരിക്കാം. അല്ലെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഓരോരുത്തർക്കും മാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് മാറ്റമുള്ള മാത്രമുള്ളൊരു മാറ്റം, അല്ലാതെ മോളോട് സ്നേഹക്കുറവൊന്നുമില്ല. പിന്നെ മോൾക്ക് ഹണിമൂണിന് പോണെങ്കിൽ അതിനിപ്പോ എന്താ, ഞാന് ഞാൻ അനിയോട് പറഞ്ഞ് സമ്മതിപ്പിക്കാം. ഉം.
ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ടതാണോ അമ്മേ ഹണിമൂൺ എന്ന് പറയുന്നത്? ഭർത്താവായിട്ട് നമ്മളെ കൊണ്ടുപോകുന്നതിനല്ലേ ആ ഒരു ഹണിമൂൺ എന്നൊക്കെ പറയുന്നത്. അല്ല മോള് ഒരു കാര്യം ചെയ്യ, അനിയോട് സൗമ്യമായിട്ട് അനിയെ സ്നേഹിച്ച് നിൽക്കാൻ നോക്ക്. അങ്ങനെ നിന്ന് മാത്രമേ ആണുങ്ങളെ നമുക്ക് വീഴ്ത്താനായിട്ട് പറ്റുകയുള്ളൂ. സ്നേഹ ഒരു പെണ്ണിന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ഏതാണുങ്ങളും വീഴും, അതങ്ങനെയാ എന്നൊക്കെ പറയുമ്പോ ഉം ഏതാണുങ്ങളും വീഴും, പക്ഷെ അമ്മയുടെ മോൻ വീഴാൻ പോകുന്നില്ല. ഇനിയിപ്പൊ അവളിങ്ങോട്ട് വരികയാണല്ലോ അഞ്ചാം മാസത്തിലെ ചടങ്ങിനായിട്ട്. ഇനി നന്ദു ഇങ്ങോട്ട് വരുമല്ലോ, നന്ദുവും നന്ദുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ വരും. ആ കൂട്ടത്തിൽ നന്ദുവും വരും. അപ്പൊ പിന്നെ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്ന എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, അതും ശരിയാ, ഏതായാലും അഞ്ചാം മാസത്തെ ചടങ്ങില് അവൾ ഇവിടെ വരാൻ പാടില്ല നന്ദു, അതല്ലേ മോക്ക് വേണ്ടത്? അതേതായാലും ഞാന് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അനാമികേനെയും കൂട്ടി നേരെ മൂർത്തി മുത്തശ്ശന്റെയും വസുന്ധര മുത്തശ്ശിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഇവരെ കണ്ടപ്പോഴേ മുത്തശ്ശനും മുത്തശ്ശിക്കും തോന്നി എന്തോ പാരക്കാ വരുന്നതെന്ന്. അങ്ങനെ വസുന്ധര മുത്തശ്ശി പറയുകയും ചെയ്തു, ദേ വരുന്നുണ്ട്, എന്തോ റെക്കമെൻഡേഷനുമായിട്ടാണ് വരുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും അവരിവിടെ എത്തി. അവര് അവരുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, എന്താ ജാനകി, എന്താ നീ നിന്റെ മരുമകളെ ആയിട്ട് ഇങ്ങോട്ടൊരു വരവൊക്കെ, എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ കുറച്ച് പ്രശ്നം തന്നെയാ അച്ഛാ, ഞാൻ എങ്ങനെയാ അച്ഛനോട് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് പറയാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക മോൾക്ക് വലിയ വേദനയാകും. നമ്മളെല്ലാം എന്താ അച്ഛാ ആഗ്രഹിക്കുന്നത്, അച്ഛനും അമ്മയൊക്കെ ആഗ്രഹിക്കുന്നത് അനിയുടെ നല്ല ജീവിതമല്ലേ, അനിയും അനാമികയും ഒന്നിച്ച് ഒരുമിച്ച് നല്ലതുപോലെ ജീവിക്കാനല്ലേ. ആ ജീവിതത്തിന് തടസ്സമായവരെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് ശരിയാണോ? അല്ല നീ എന്താ പറഞ്ഞു വരുന്ന ജാനകി, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അത് പിന്നെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഏതായാലും ഇവിടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കുമ്പോഴത്തേക്കും ഉം അവളുടെ വീട്ടുകാരൊക്കെ വരൂലോ, അതിന്റെ കൂടെ അവളും കാണൂലോ ആ നന്ദു മൊട്ടച്ചി. ദേ ഒരു കാര്യം പറയാം ജാനകി, ആരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചാലും ഒരു ബഹുമാനം അല്ലെങ്കിൽ എന്താ പറയാ ആ ഒരു ഇത് കൊടുത്തിരിക്കണം. ഇതിപ്പം മൊട്ടച്ചി എന്നൊക്കെ പറയാന് അല്ല, എന്ത് എന്താ ജാനകി നീ ഇങ്ങനെയായി പോയത്? നേരത്തെ നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. നീ നയനയും നവ്യയെയും അതുപോലെ നന്ദുവിനെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നീ പലതവണ നന്ദുവിനെ കുറിച്ച് എന്നെ പുക നന്ദുവിനെ കുറിച്ച് എന്നോട് പുകഴ്ത്തിയും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അന്നെനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. എന്റെ മോനെ തട്ടിയെടുക്കാൻ വേണ്ടി ഇവിടെ കുറെ പേര് ശ്രമിച്ചതാ. അവനൊരു നല്ല ജീവിതം കിട്ടിയപ്പം അതും കൂടെ നശിപ്പിക്കാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ എണീറ്റുട്ടോ. മുത്തശ്ശൻ എണീറ്റ് പറഞ്ഞു, ജാനകി നീ എന്താ ഈ പറയുന്നത്? നിനക്കിപ്പം നന്ദു ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. അല്ല അനാമിക മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഭർത്താവിനെ ഇങ്ങനെ പേടിച്ച് പിടിച്ചടക്കി വെക്കുന്നത് അത്രയ്ക്ക് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു ഭർത്താവ് നേർവഴിക്കല്ല പോകുന്നതെങ്കിൽ ഒരു ഭാര്യയുടെ ധർമ്മമാണ് ആ ഭർത്താവിനെ നന്നാക്കി എടുക്കുക എന്നുള്ളത്. നീ അവനെ സ്നേഹിച്ചു നോക്ക്, നീ അവനെ പരിഗണിച്ചു നോക്ക്, നിന്റെ ഭർത്താവായിട്ട് അംഗീകരിച്ചു നോക്ക്. ആ അംഗീകാരം കിട്ടാത്ത കാലം അത്രയും അവൻ ചിലപ്പം വേറെ ബന്ധങ്ങളൊക്കെ തേടി പോയെന്നിരിക്കും. അത് ഒരു പെണ്ണിന്റെ തെറ്റാണ്, അത് നിന്റെ തെറ്റാന്ന് നീ മനസ്സിലാക്കണം. അവനോട് സ്നേഹമായിട്ടൊന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും നീ ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ മോളെ, നീ നയനമോളെ ഒന്ന് കണ്ടു പഠിക്ക്. നയനമോളെ കണ്ടു പഠിച്ചു കഴിഞ്ഞാല് നയനയും ആദർശും തമ്മിലുള്ള ജീവിതം എന്താണെന്ന് എനിക്ക് മാത്രമല്ല ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവര് തമ്മിൽ ഒരിക്കലും ഒന്നിക്കുന്നത് ഞങ്ങൾ ആരും വിചാരിച്ചതല്ല. ഞങ്ങൾ വിചാരിക്കാത്തത് നടന്നിട്ടുണ്ടെങ്കിൽ അത് നയനയുടെ മിടുക്ക. അങ്ങനെ മോള് മോളുടെ മിടുക്ക് കാണിക്കാൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവിടെയൊക്കെ വരുന്നവരെ അകറ്റി അകറ്റി ഓടിച്ചു കഴിഞ്ഞാലും നിന്റെ ഭർത്താവിനെ നിനക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഇതേ സമയം പെട്ടെന്ന് നമ്മുടെ ഏഹ് ദേവയാനി ഇങ്ങ് വരിക. അപ്പം ദേവയാനി വന്നിട്ട് പറഞ്ഞു, എന്താ എന്താ അനാമിക മോൾക്ക് പറ്റിയത്? ഉം എന്തു പറ്റാനാ വല്യമ്മേ, ആ ഞാൻ പറയുന്നതിന് ആരും ഇവിടെ വില കൽപ്പിക്കാറില്ലല്ലോ. ദേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ധിക്കാരമാണെന്നൊന്നും ആരും വിചാരിക്കരുത്. അല്ല, വല്യമ്മയുടെ ഭർത്താവ് വേറൊരു പെണ്ണിനെ തേടി പോയാല് വല്യമ്മ സഹിക്കുവോ? ഒരിക്കലുമില്ലല്ലോ. അതുപോലെ തന്നെയാ എന്റെ ഭർത്താവ് വേറൊരു പെണ്ണിനെ തേടിപ്പോയാല് ആ ഒരു സ്നേഹം എനിക്ക് എങ്ങനെയാ കൊടുക്കാൻ പറ്റുന്നേ? പരിഗണന എനിക്ക് എങ്ങനെയാ കൊടുക്കാൻ പറ്റുന്നേ? എന്റെ മനസ്സിലെപ്പോഴും ആ കാര്യം തന്നെയല്ലേ, ആ ഒരു പോയിന്റ് തന്നെയല്ലേ എന്റെ മനസ്സിൽ നിൽക്കുന്നത്. അപ്പൊ പിന്നെ എന്റെ ഭർത്താവ് ആ പെണ്ണിനെ എങ്ങനെ അടുപ്പിക്കാതിരിക്കുവോ ഭർത്താവുമായിട്ട്? അതല്ലേ ഒരു പെണ്ണ് ശ്രമിക്കത്തുള്ളൂ. അതാ ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്ക് അനിയോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അവൻ എന്നെ പരിഗണിക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ അവനെ പരിഗണിക്കുന്നത്? പണ്ടത്തെ പെണ്ണുങ്ങളെ പോലെ ഇപ്പം അങ്ങോട്ടേക്ക് ചെന്ന് കുനിഞ്ഞു നിന്ന് സംസാരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അത് മുത്തശ്ശൻ മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിലും പണ്ടത്തെ പെൺകുട്ടികളാണെങ്കിലും സ്നേഹം, ആ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെയാണെങ്കിലും തിരിച്ചു കിട്ടും മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ദേവയാനി പറഞ്ഞു, നിനക്കിപ്പോ എന്താ വേണ്ടത്? അല്ല അനാമികയ്ക്ക് എന്താ വേണ്ടത്? ഇവിടെ നന്ദു വരാൻ പാടില്ല, നന്ദു അഞ്ചാം മാസത്തിൽ ഇവിടെ പങ്കെടുക്കാൻ പാടില്ല, അതല്ലേ മോൾക്ക് വേണ്ടു, അത്രയല്ലേ മോക്ക് വേണ്ടു? ആ അത് നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഏതായാലും ഈ കുടുംബം നല്ലതുപോലെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാ ഞാന്. ഏതായാലും നയനയും ആദർശും മടങ്ങിയെത്താറായി, ആദർശ് മോൻ മടങ്ങിയെത്തട്ടെ, അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ ഏതായാലും ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയിട്ടോ. ദേവയാനി നേരെ ചെല്ലുന്നത് നമ്മുടെ നവ്യയുടെ അടുത്തേക്കാണ്. അങ്ങനെ നവ്യ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ദേവയാനി ചെന്ന് സ്നേഹത്തോടു കൂടി നമ്മുടെ നവ്യയോട് സംസാരിക്കുകയാണ്. അങ്ങനെ നവ്യയോട് ചോദിക്കുക, മോക്കിപ്പ എങ്ങനെയുണ്ട്? മോൾക്കെന്നല്ല നിനക്കിപ്പ എങ്ങനെയുണ്ടെന്നുട്ടോ. മോൾക്കെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് നമ്മുടെ ദേവയാനിക്ക് അറിയാം. അപ്പം നിനക്കിപ്പ എങ്ങനെയുണ്ട്, കുറഞ്ഞോ അസുഖ അസുഖം എന്നല്ല ക്ഷീണമൊക്കെ മാറിയോ, അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കല്ലേ, അതിന്റെ തയ്യാറെടുപ്പൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നുണ്ടല്ലോ എന്താണെന്നറിയില്ല നമ്മുടെ നവ്യക്ക് വല്ലാത്തൊരു അതിശയം തോന്നി. ഇങ്ങനെ ദേവയാനിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും, അല്ല മോ നീ എന്താ ഇങ്ങനെ നോക്കുന്നത്, മോളെന്ന് വിളിക്കാൻ വന്നു കേട്ടോ. എന്നിട്ട് മോ നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അല്ല വല്യമ്മ ഇങ്ങനെ എന്നോട് വന്ന് സംസാരിച്ചിട്ടില്ല, വല്യമ്മയ്ക്ക് ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ടല്ലോ, അത് കണ്ടിട്ട് ഞാൻ ശ്രദ്ധിച്ചതാ. എന്റെ അമ്മായിയമ്മ പോലും എന്നോട് ചോദിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പൊ വല്യമ്മ ചോദിക്കുന്നത്, എന്റെ ഭർത്താവ് എന്നോട് ചോദിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പൊ എന്നോട് ചോദിക്കുന്നത്. ഉം അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാ. ഈ അനന്തപുരി തറവാട്ടിലെ തലമുറയാണല്ലോ നിന്റെ വയറ്റിലുള്ളത്. അപ്പൊ പിന്നെ എനിക്ക് ഇതൊക്കെ പരിഗണിച്ചല്ലേ പറ്റൂ. അത് മാത്രമല്ല, ഇപ്പൊ ഈ കുടുംബം എന്റെ കയ്യിൽ തന്നെയാ. ഈ കുടുംബം ഞാനാ ഇപ്പൊ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പഴയ ആ ഒരു അംഗീകാരം ഒന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ കുടുംബത്തെ നല്ലതുപോലെ മുന്നോട്ടേക്ക് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഉം നിന്റെ അമ്മേനെ അച്ഛനെയും വിളിക്കാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട്. ഏതായാലും അഞ്ചാം മാസത്തെ ചടങ്ങിന് നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ തന്നെ പോയി വിളിക്കാം. അയ്യോ ഓ അമ്മായി, അതൊന്നും വേണ്ട, അത് ഫോണിൽ കൂടെ വിളിച്ചാൽ മതി. അത് ഫോണിൽ കൂടെ വിളിച്ചാൽ അമ്മ അച്ഛനൊക്കെ വന്നോളൂല്ലോ. ഉം നിന്റെ അമ്മ അച്ഛനും ഫോണിൽ കൂടെ വിളിച്ചാലൊക്കെ വരും. എന്നാലും ഇനിയിപ്പൊ ഞാൻ ചെന്ന് വിളിച്ചില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഇതുണ്ടാകാൻ പാടില്ലല്ലോ. പിന്നെ ജലജയും കൂട്ടി തന്നെ ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ജലജയ്ക്ക് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും തുടങ്ങുവേലേ അസുഖം. ഏതായാലും ഇത്ര ഇതൊക്കെ കോർത്ത് വെക്കിക്കൊണ്ടാണ് നാളത്തെ ഒരു വിശേഷം വരാൻ പോകുന്നത്. ഈ സമയത്ത് തന്നെ ഉണ്ടല്ലോ നമ്മുടെ നന്ദു വീട്ടിൽ ചെന്ന് വളരെ നിരാശപൂർവ്വം ഇരിക്കുകയാണ്. ഇതിനിടയിൽ നന്ദുവിനെ അനി വിളിക്കുന്നു സംസാരിക്കുന്നു ഒക്കെ ഉണ്ട്. അത് നമ്മുടെ അനാമികയുടെ ശ്രദ്ധയിലും പെടുന്നുണ്ട്. പിന്നെ അത് അടുത്ത പ്രശ്നത്തിന് വഴിത്തിരിവുണ്ടാക്കുന്ന കുറച്ച് കാരണങ്ങളൊക്കെ ആയി തീരുന്നുണ്ട്. നമ്മുടെ നന്ദുവും അനിയും തമ്മിലുള്ള ഈ ഒരു റിലേഷൻ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നിങ്ങളോട് നിങ്ങൾ ഇന്ന് ഇന്നത്തെ സീനിൽ ഇന്ന് നിങ്ങളിപ്പം കണ്ടു കാണുമല്ലോ നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നന്ദുവിന് എസ് ഐ സെലക്ഷൻ കിട്ടുന്നൊക്കെ. അപ്പം കുറെ പേരൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് നമ്മുടെ നന്ദു എസ് ഐ ആയിട്ട് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഏതായാലും അതിന് കുറച്ച് നാളുകളൊന്നുമില്ല, അടുത്ത് തന്നെ നന്ദുവിന്റെ എസ് ഐ സെലക്ഷൻ ആ ഒരു ഇത് വരും, ലെറ്റർ വരും. അപ്പം അതൊക്കെ വളരെ നല്ലൊരു മുഹൂർത്തമൊക്കെയാണ്, നല്ലൊരു സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ രാവിലെ ഇടുമ്പോ ഇടുമ്പോഴും അത് ഇത്ര പേര് കാണുമ്പോഴും ഒക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നതും പ്രചോദനമാണ് കേട്ടോ. നമുക്ക് വീഡിയോ പിന്നെയും പിന്നെ ഇടാനും നിങ്ങളുടെ മുമ്പിൽ വന്നൊരു തപ്പലും കൂടാതെ ഇരുന്ന് പറയുവാനും, പിന്നെ എന്തെങ്കിലും തപ്പലുകളും പേരും ഒക്കെ മാറി പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ നമ്മളോട്. പേര് സൂക്ഷിച്ച് പറയണം കേട്ടോ ചിന്നു, ബാക്കിയെല്ലാം കൊള്ളാം ചിന്നു, ഈ പേര് മാറ്റി മാറ്റി പറയുന്നത് എന്താണെന്നൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എന്തോ നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ. നമ്മളത് നെഗറ്റീവായിട്ടൊന്നും എടുക്കാറില്ല, പോസിറ്റീവായിട്ടേ എടുക്കാറുള്ളൂ. എൻ്റെ തെറ്റുകൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. നമ്മുടെ സംസാര ശൈലിയിലെ മാറ്റങ്ങൾ വരുത്തണമെങ്കിലും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ ഒരു ലാംഗ്വേജിൽ എന്ത് ചിലപ്പം അക്ഷരസ്ഫുടതയൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നു വരില്ല. ഞാൻ പെട്ടെന്നൊക്കെ പറയുമ്പോൾ പലതും ചില അക്ഷരങ്ങൾ കിട്ടാറുമില്ല. അതെന്റെ തെറ്റ് തന്നെയാണ് കേട്ടോ. കാരണം അത് വേറൊന്നുമല്ല, നമുക്ക് ആ ഒരു നാക്ക് വഴങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മലയാളം കുറച്ച് വേർഡുകളൊക്കെ. അപ്പം അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ പറഞ്ഞൊക്കെ തരുന്നുണ്ട്. ഭായല്ല ഭാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രത്യേകം കമന്റ്സിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. നിങ്ങൾ അത്രയും സമയം നമുക്ക് വേണ്ടി നിങ്ങളത് ഇപ്പം കുറച്ച് സെന്റൻസ് ആണെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി അത്രയും എഴുതാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ അത്രയും സമയം നിങ്ങൾ കളയുന്നില്ലേ. അപ്പം ഏതായാലും എന്നോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ഇനിയിപ്പോൾ നാളെ ഇടുന്നുള്ളൂ. നമ്മൾ നാളെ കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പം നയനയുടെയും ആദർശിന്റെയും കഥയും, ആറ് അമ്പത്തി മൂന്നാവുമ്പം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയുമായിട്ട് വരാം. പിന്നെ നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും കഥ നമ്മുടെ പുതിയ ചാനലിൽ ഇടുന്നുണ്ട്. റിയൽ സ്റ്റോറി എന്നാണ് ചാനലിന്റെ പേര്. അപ്പം ടാറ്റാ, ബൈ ബൈ.